നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ബക്കലാവയുടെ റെസിപ്പി നോക്കാം. ഇതിലേക്ക് സെലോഫിൻ ഷീറ്റ് ഒന്നും ആവശ്യമില്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആണോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടി നമുക്കിതിലേക്ക് വേണ്ടത് സമൂസയുടെ ഷീറ്റാണ് കേട്ടോ. ഞാനിവിടെ ഒരു 10 ഷീറ്റോളം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് സെൻറ്ററിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു സൈസിലാണ് കേട്ടോ നമുക്ക് ഇത് വേണ്ടത്. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിത് ചെയ്ത് എടുക്കുന്നത് എന്താ വെച്ചാൽ ഇതൊന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഫോൾഡ് ചെയ്ത് എടുക്കേണ്ട രീതി എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ഒന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും ഈ ഒരു സൈഡിലേക്ക് ഇതുപോലെ മടക്കുക, വീണ്ടും ഇതുപോലെ മടക്കുക കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചും ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കുന്നത്. പണ്ട് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഇതുപോലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. പതുക്കെ ഇതുപോലെ ഒന്ന് അങ്ങ് കുത്തി കൊടുത്താൽ മതിയേ. ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ബാക്കിയുള്ളതൊക്കെ ഈ ഒരു രീതിക്ക് തന്നെ അങ്ങ് ചെയ്തെടുക്കാം. ഞാൻ ഓരോന്നായിട്ട് കാണിക്കുന്നില്ലേ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായി ചൂടായി വന്ന പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വരട്ടെ. ഇപ്പം നന്നായി ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ പാനിൽ എത്രത്തോളം കൊള്ളും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുന്നുള്ള രീതിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 എണ്ണം കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് താഴ്ഭാഗം ഫ്രൈ ആയിട്ട് വന്നാൽ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ട് വേണേ ഇതെടുക്കാൻ. ഇവ ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ആക്കിയെടുത്താൽ നമുക്കൊക്കെ കോരിയിട്ട് മാറ്റി വെക്കാം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി അതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് വേണം. അതിനായിട്ട് അര കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മെൽറ്റാക്കിയിട്ട് എടുക്കണേ. ആ ഷുഗറൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഏകദേശം ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മെൽറ്റായിട്ട് വന്നാൽ നമുക്ക് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ കണ്ട് ചെറുനാരങ്ങ നീരും കൂടി അതിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒന്നും ആവണ്ട, ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്താൽ ഇങ്ങനെ ഒട്ടി വരുന്ന ഒരു പരുവല്ലേ, ഈ ഒരു രീതിയിലായാൽ മതി കേട്ടോ. വല്ലാണ്ട് അങ്ങ് ഒട്ടി പോവരുത്, ആ ഒരു രീതിക്ക് ആയാൽ മതി. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത്, ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഇതിൻ്റെ ആ ഒരു ടൂത്ത് പിക്കൊക്കെ ഞാനങ്ങ് ഒഴിവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ടൂത്ത് പിക്കൊക്കെ ഇതുപോലെ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ആ ഒരു ഷുഗർ സിറപ്പൊക്കെ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആയിട്ട് വന്നാൽ നമുക്കിതിൽ നിന്ന് അങ്ങ് കോരിയിട്ട് മാറ്റി വെക്കാം. ബാക്കിയുള്ളതൊക്കെ ഈ ഒരു രീതിക്ക് തന്നെ അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം ഒന്ന് ഷുഗർ സിറപ്പിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മെൽറ്റാക്കി എടുത്തിട്ടുള്ള ചോക്ലേറ്റ് ആണ്, മൈക്രോവേവ് ചെയ്തെടുത്തിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്തെടുത്താൽ മതി. ടോട്ടൽ ഒരു കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ഞാനിവിടെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ, മെൽറ്റാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കുറച്ച് പിസ്താഷ്യോ ആണ്. അതും തന്നെ ഒരു അര കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് വേണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ്. ഇനി ഫ്രൈ ആക്കി എടുത്തുനിന്ന് ഒന്നെടുത്ത് ആ ഒരു ചോക്ലേറ്റിൻ്റെ മെൽറ്റാക്കിയ ഒരു ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കുക. കൂടുതലായിട്ട് ഇങ്ങനെ ചോക്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പിസ്താഷ്യോയിൽ ഇതുപോലെ അങ്ങ് ഡിപ്പ് ചെയ്തെടുക്കുക. രണ്ട് സൈഡിലും കവർ ചെയ്യുന്ന രീതിക്ക് വേണം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാനേ. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ഈ ഒരു രീതിക്ക് അങ്ങ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഞാൻ എല്ലാം ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.